ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കേരളക്കരയുടെ വികാരമായ ബീഫ് കറിയാണ്.
പൊറാട്ടൻ്റെയും നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ഇല്ലേ, അടിപൊളിയായിട്ട് ഉണ്ടാക്കാം.
ആ
അതായത് ഇതിലേക്ക് ഇടുന്നത് നമ്മൾ ഇരുന്നൂറ് ഗ്രാം സവാള, നൂറ് ഗ്രാം തക്കാളി.
ഉം.
തക്കാളി നിർബന്ധമില്ലാത്തൊരു സാധനമാണ്.
ഉം.
ഒരു മൂന്ന് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്.
ഉം, ഉം, ഉം.
ഇഞ്ചി മുപ്പത് ഗ്രാമുണ്ട്, വെളുത്തുള്ളി മുപ്പത് ഗ്രാമുണ്ട്.
അപ്പൊ ഇതിലേക്ക് ഇടാണ്.
ഒരു അരമുറി ചെറുനാരങ്ങ നീര്, പുളിക്കും എല്ലാം കൂടെ വേണ്ടിയിട്ടാ.
ആഹാ.
മല്ലിപ്പൊടി നമ്മൾ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി കേട്ടാ.
ഉം.
ഇത് ഒരു രണ്ടര ടേബിൾ സ്പൂൺ തീക്കിടും. ഇത് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിടുന്നത്.
ആ
ഇത് രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് കുരുമുളക് പൊടിയാ, രണ്ട് ടേബിൾ സ്പൂണ്, രണ്ട് ടേബിൾ സ്പൂണ്.
രണ്ട് ടേ
നിങ്ങൾക്ക് ഇനിയിപ്പോൾ എരിവ് കുറച്ച് മതിയൊക്കെ കുറച്ചിട്ടാൽ മതി. ഇത് അല്പം അജിനാമോട്ടോ കുറച്ചിട്ടാൽ മതി.
ഉം, ഉം.
അതായത് ഒരു കാൽ ടീസ്പൂണിലും താഴെ ഉള്ളൂ. ഉപ്പാണ് ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്.
ആ ഉം.
ഇനി ബാക്കി പിന്നെ നമുക്ക് ലാസ്റ്റ് കറി സെറ്റാക്കുമ്പോൾ കുറവുണ്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കേട്ടോ, നല്ല നാടൻ ആട്ടിക്കൊടുന്ന വെളിച്ചെണ്ണ.
ഈ എന്നെ ആട്ടുന്നാണ്.
ആ അതന്നെ, ഞാനല്ല മില്ലി നാട്ടണതാ. ഇത് കൈകൊണ്ടേ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഇതിങ്ങനെ ഇറച്ചിയിലിങ്ങനെ പൊടിപ്പിക്കണം.
ആ കുഴച്ചെടുക്കണം. വെള്ളം,
അതായത് മൊത്തം വെള്ളം വേണ്ട, ഒരല്പം വെള്ളം മതി. ബീഫിൽ നിന്നൊക്കെ കുറച്ച് ഇറങ്ങി വരും.
അപ്പം അങ്ങനെയാണ് മൂടി വെക്കുക.
നമ്മളെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മീഡിയം ഫ്ലെയിമിൽ ഒരു ഏഴ് വിസിലടിച്ചാൽ ഇത് പഞ്ഞി പോലെ വേവും.
ഉം.
അപ്പോൾ ഇത് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒഴിച്ച വെള്ളം കുറവാണെങ്കിൽ കറിക്ക് പാകത്തിന് നമുക്ക് കുറച്ചും കൂടെ ചൂടുവെള്ളം, അതായത് തിളച്ച വെള്ളം ഒഴിക്കണം കേട്ടോ, ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്.
ഉം. ആ.
ഈ സാധനം നമുക്ക് തൂമിക്കണം.
ഉം.
നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒരു അമ്പത് മില്ലി മതി.
ഉം.
വറ്റൽമുളക് ഒരു മൂന്ന് വറ്റൽമുളക് സെൻറ്റർ കട്ട് ചെയ്ത് ആ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുക.
ഉം.
ചെറിയ ഉള്ളി കേട്ടത്, ഇത് അമ്പത് ഗ്രാമിലധികം ഉണ്ട്.
ചെറിയ ഉള്ളി. ഉം.
ഇത് അരിഞ്ഞെടുത്തത് ആ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുക.
ഉം. ആ
ഇളക്കിയില്ലെങ്കിൽ ഈ ചുറ്റുഭാഗങ്ങളൊക്കെ കരിഞ്ഞു പോകും. നല്ല നാടൻ കറിവേപ്പില കേട്ടാ.
കറിവേപ്പില.
ആ ഇത് ഇനിയൊന്നുമില്ല, ഇത് ജസ്റ്റ് ഒന്ന് കുറുക, പിന്നെ നമ്മൾ ഓഫാക്കുക, അടച്ചു വെക്കുക.
ആ.
പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പൊറോട്ടൻ്റെ മേലെ കണ്ട് വയ്ക്കുക. ഏറ്റവും അവസാനമായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോണ ഗരം മസാലയാണ്, നമ്മളെ സ്പെഷ്യൽ ഗരം മസാല. ഇത് ഒരു കിലോ ബീഫ് ഒരു കിലോ ചിക്കൻ കറി ഒക്കെ ആണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടാ.
ഉം.
ഇത് ഈ ഗരം മസാല ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക.
ഉം.
ഗരം മസാല ഇട്ടതിൻ്റെ ശേഷേ ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക.
ഉം.
പിന്നെ ഇങ്ങോട്ട് ഓഫാക്കുക, അടച്ചു വെക്കുക.
ഉം.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് ഉപയോഗിച്ചാൽ മതി.
അയ്യ
യാ മോനെ,
മോനെ പൊടി.
ഇത്ര കേടാന്ന് തന്നെയാലും പൊറാട്ടയ്ക്ക് അത് ബീഫ് തന്നെ.
വാ.
<laughs>